മോഡലിംഗിലൂടെ ശ്രദ്ധേയനായി പിന്നീട് ബിഗ് ബോസ് മലയാളം ഷോയിൽ വന്ന് ജനപ്രിയനായി മാറിയ താരമാണ് ഷിയാസ് കരീം വൈൽഡ് കാർഡ് എൻട്രിയായി ഷോയിലേക്ക് പ്രവേശിച്ച ഷിയാസ് മൂന്നാം സ്ഥാനത്ത് എത്തുകയും നൂറു ദിവസത്തിനു ശേഷം ഫിനാലയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് ഇതിനുശേഷം ഷിയാസിനെ തേടി നിരവധി അവസരങ്ങൾ വന്നു ടെലിവിഷൻ പരിപാടികളിലും സിനിമയിലും അടക്കം നടൻ അഭിനയിച്ചു ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന ചില പ്രശ്നങ്ങളിൽ നിരന്തരം ഷിയാസും നിറഞ്ഞു നിൽക്കുകയാണ് താരത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ വിമർശനങ്ങളും ഒക്കെ ഉയർന്നുവരികയും ചെയ്തു അങ്ങനെ നിരന്തരമായിട്ടുള്ള വിമർശനങ്ങൾക്കൊടുവിലാണ് താൻ വിവാഹിതരാകാൻ പോകുകയാണെന്ന് ഷിയാസ് വെളിപ്പെടുത്തിയത് പ്രതിശ്രുതവാദുവിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുകയും ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തു തന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിനു ശേഷമാണ് ആ പെൺകുട്ടി വിവാഹത്തിന് തയ്യാറായതെന്നും നടൻ വ്യക്തമാക്കിയിരുന്നു എന്നാൽ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ഷിയാസ് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ച ചിത്രം കണ്ട് ആരാധകരും സംശയത്തിലായി ഷിയാസിന്റെ വിവാഹ നിശ്ചയത്തിനു ശേഷം വരുന്ന പ്രണയദിനത്തിൽ പോലും പ്രതിശ്രുത വാതുവിനെ കാണിക്കാത്തതാണ് സംശയങ്ങൾക്ക് കാരണം മുൻപ് രണ്ടുപേരും ഒരുമിച്ചുള്ള നിരവധി ഫോട്ടോസ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു ആ ചിത്രങ്ങൾ ഒന്നും ഷിയാസിന്റെ പേജിൽ ഇല്ലെന്നാണ് ചിലർ കണ്ടെത്തിയിരിക്കുന്നത് പ്രണയദിനത്തിൽ പോലും പങ്കാളിയെപ്പറ്റി പറയാനോ ഫോട്ടോ പങ്കുവെക്കാനോ ശ്രമിക്കാത്തതും പഴയ ചിത്രങ്ങൾ ഒഴിവാക്കിയതിനു പിന്നിലും എന്തോ ഉണ്ടെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത് ആ പ്രണയബന്ധത്തിൽ നിന്നും ഷിയാസ് പിന്മാറിയോ എന്നാണ് കമന്റിലൂടെ ചിലർ ചോദിക്കുന്നത് നിലവിൽ എല്ലാവർക്കും വാലന്റൈൻസ് ഡേയുടെ ആശംസകൾ അറിയിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു കാറിനുള്ളിൽ ഇരിക്കുന്ന സെൽഫി ചിത്രങ്ങളാണ് ഷിയാസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് തന്റെ ഐഫോൺ മടിയിൽ വെച്ച് കാറിന്റെ ഉൾവശം കാണിക്കുന്ന തരത്തിലാണ് നടൻ ഫോട്ടോ പകർത്തിയിരിക്കുന്നത് ഇതോടെ ഷിയാസിനെ വിമർശിച്ചും കളിയാക്കിയുമുള്ള കമന്റുകളാണ് വരുന്നത് മുറുക്കാൻ ടക്കാരന് വരെ ഐഫോൺ ഉള്ള കാലമാണ് ഐഫോൺ വെച്ചുള്ള ഷോഫ് കാലമൊക്കെ കഴിഞ്ഞു ബ്രോ എന്നാണ് ഒരാൾ ഷിയാസിനോട് പറയുന്നത് ഐഫോൺ കണ്ടു അതുപോലെ ഓഡി കാറും കണ്ടു ബ്രോ ഉദ്ദേശിച്ചത് ഇത് രണ്ടും കാണിക്കണമെന്ന് തന്നെയല്ലേ അത് വ്യക്തമായി വാലന്റീൻസ് ദിനത്തിൽ കാറും ഫോണും മാത്രമേ ഉള്ളൂ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എവിടെ എന്തിങ്ങനെയാണ് കമന്റുകൾ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപതിനായിരുന്നു ഷിയാസിന്റെ വിവാഹ നിശ്ചയം നടത്തിയത് ദന്തസ്റ്റായ ഡോക്ടർ റഹനയായിരുന്നു വധു ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന് പുറമെ നിക്കാഹം കഴിഞ്ഞതായിട്ടാണ് വിവരങ്ങൾ മുൻപ് വന്നത് എന്നാൽ പിന്നീട് യാതൊരു വിവരങ്ങളും ഇല്ലാതെയായി റഹനയുടെ സോഷ്യൽ മീഡിയ പേജിലും ഷിയാസിന്റെ ചിത്രങ്ങളോ വിവാഹത്തിൻ്റെതായ സൂചനകളോ ഇല്ലാതെ വന്നതോടെ എന്തോ പ്രശ്നമുണ്ടെന്ന മുൻവിധി വന്നിരിക്കുകയാണ് വൈകാതെ ഈ വിഷയത്തിൽ ഷിയാസ് കൂടുതൽ വ്യക്തത വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്